നമസ്കാരം, ഋതൂസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, നമ്മൾ ഈ കറി കഴിച്ചാൽ നമ്മുടെ വിരൽ കടിക്കും അതുപോലെയുള്ളൊരു അയലക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3/4 കിലോ അയല എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. അതിനുശേഷം ചെറിയ ഉള്ളി ഒരു 5ഓ 6ഓ ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ലപോലെ കൈകൊണ്ട് തിരുമ്മി ഒരു 5ഓ 10ഓ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ കൈകൊണ്ട് തിരുമ്പണ സമയത്ത് തന്നെ നമുക്കിതിനൊരു നല്ല മണം വരും. നല്ലൊരു മീൻകറിയുടെ മണമാണ്. ഈ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടിയിട്ടുള്ളൊരു മണം നല്ല സൂപ്പർ മണമാണ്. അതിനുശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയാണ് ചേർക്കണത്. നല്ല പുളിയുള്ളൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ആ മാങ്ങ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിൻ്റെ കൂടെ ചേർക്കണം. കൂടെ അരപ്പിനായിട്ട് അരമുറി തേങ്ങ, ഉള്ളി, മല്ലിപ്പൊടി, മുളക്, വറ്റൽമുളക്, കാശ്മീരി മുളക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒറിജിനൽ പൊടിയും ഒറിജിനൽ മുളക് തന്നെയാണ് ഉപയോഗിക്കാറ് മീൻ കറിക്ക്. അതിനുശേഷം ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഈ മാങ്ങ ആദ്യം തന്നെ ഇടുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർക്കുക. ഈ അരപ്പും മാങ്ങയും കൂടി ആദ്യം തിളപ്പിക്കണത് എന്തിനാണെന്നുണ്ടെങ്കിൽ മീൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് വെന്ത് പോകും. അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ആദ്യം മാങ്ങയും ഈ അരപ്പും കൂടി ചേർക്കണത്. നല്ലപോലെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് പിന്നീടാണ് മീനിടാൻ പറ്റുള്ളൂ. കാരണം മീൻ അല്ലെങ്കിൽ വെന്തുടഞ്ഞു പോവും. പിന്നെ ഈ മാങ്ങയും ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കി നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്. 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഒന്ന് പുളി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മീനിടാം. മീനിട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ അരപ്പ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മീനിതിലേക്ക് നമുക്ക് മാറ്റാം. കണ്ടോ, മീനും പച്ചമുളകും ഇതൊക്കെ ഇപ്പോഴേ അതിൻ്റെ മസാല പിടിച്ച പോലെയാണ് മണം വരിക നമ്മൾ ഇടുമ്പോൾ. ഇട്ടതിന് ശേഷം നമ്മളിതിനെ ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് കോർണറിൽ ഒന്ന് സൈഡ് ഇളക്കി നോക്കിയാൽ മതി. അതല്ലെങ്കിൽ ചുറ്റിച്ച് നോക്കുക. നല്ലപോലെ തിളച്ച് വന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറുകിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. തിളച്ചത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തിളച്ചൊരു വീഡിയോ, തിളച്ച് ഇത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ ഉപ്പും മുളകും ഒക്കെ നോക്കേണ്ട സമയം ഇപ്പോഴാണ്. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ കുറുകിയതിന് ശേഷം ഇനി നമുക്കിതിൽ താളിപ്പ് ചേർക്കണം. ഈ മീൻകറി ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ, കാരണം ഇത് അത്ര ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് 5ഓ 6ഓ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് അതിലേക്ക് നമുക്കിത് താളിക്കാൻ വെക്കണം. നല്ലപോലെ ബ്രൗണിഷ് കളറാവണ വരെ ഇതൊന്ന് മൂപ്പിക്കണം.
മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മീൻകറിയിലേക്ക് ഇത് ഒഴിക്കണം. ഇത് നമ്മൾ ഈ കറി സാധാരണ തൃശ്ശൂർ ഉള്ള ആളുകളാണ് കൂടുതൽ ഉണ്ടാക്കി, വേറെ സ്ഥലങ്ങളിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, പക്ഷെ കൂടുതൽ ആളുകൾ ഇത് തൃശ്ശൂരാണ് ഉണ്ടാക്കി കണ്ടിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് തേങ്ങ അരച്ചിട്ടുള്ള അയലക്കറി. കണ്ടോ, ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തു. ചേർത്തതിന് ശേഷം നമ്മളിത് ഈ താളിപ്പ് ഈ നമ്മുടെ മീൻകറിയിലേക്ക് ഒഴിക്കുക. മീൻകറിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഒന്ന് മോൾ ഭാഗത്ത് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക, ഇളക്കരുത്. ഈ കറി ഈ ഉള്ളി ഒഴിച്ചതിന് ശേഷം, മൂപ്പിച്ച് ഉള്ളി ഒഴിച്ചതിന് ശേഷം അധികം ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി. കണ്ടോ, ഇത് ചേർത്ത് കണ്ടോ, ഫിഷ് കറി ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല അടിപൊളി വിഭവമാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഇതുപോലെ നിങ്ങൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് കണ്ട് അഭിപ്രായം.